Musthakthengilana. ഇത്രയും കാലത്തിലടക്ക് ഇങ്ങനൊരു ബിസിനസ്സിനെ നമ്മൾ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് ഇത്രയും ബിസിനസ്സുകാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാ കമൻസിലൊന്ന് വരണേ. ഇതൊന്ന് കണ്ട് നോക്കി നിങ്ങൾ. നമ്മുടെ നാട്ടുപുറത്തൊക്കെ പലതരം ബിസിനസ്സുകാർ വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതായത് മട്ടി മേടിക്കാൻ വരുന്നവർ, പൊടിയനെ, മറ്റു മരങ്ങൾ, അതുപോലെ തന്നെ ആനയുടെ പനമ്പട്ട മേടിക്കാൻ വരുന്നവർ, ചിരട്ട മേടിക്കാൻ വരുന്നവർ, ആക്രി മേടിക്കാൻ വരുന്നവർ, പലതരത്തിലുള്ള ബിസിനസ്സുകാർ നമ്മൾ കണ്ടിട്ടുണ്ട്. നിരന്തരം നമ്മളെ വീട്ടിലൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം കണ്ടത് മറ്റൊരു മോഡൽ ബിസിനസ്സിനെയാണ്. അതായത് നമ്മൾ പനയുടെ കുരുണ്ടല്ലോ, പനങ്കുരു, പനങ്കുരു മേടിക്കാൻ, അതായത് ആനപ്പന, ആനപ്പന, അതുപോലെ ഈറമ്പന, അതുപോലെ ചൂണ്ടപ്പന എന്നൊക്കെ പറയുന്ന ആ പന ഉണ്ടല്ലോ, ആ പനയുടെ കുരു മേടിക്കാനായിട്ട് ഒരു ടീം, ഇത് കുറച്ച് ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. അതായത് ആ ഞാൻ ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇത്ര ഒരു ബിസിനസ്സിലേക്ക് തിരിഞ്ഞിട്ടുള്ള ആൾക്കാരെ കാണുന്നത് കേട്ടോ. നമ്മുടെ പ്രകൃതിക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരാളും ഒരു ബിസിനസ് ചെയ്ത് വലിയ കുഴപ്പമില്ലാന്ന് കണ്ട് അയാൾ അതിന്മേൽ നിന്ന് ഉയരുന്നുണ്ട് കണ്ട് ആ മേഖല തന്നെ പിന്തുടർന്ന് അതേ കോപ്പിറൈറ്റിന് ഇഷ്ടം പോലെ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. ആരും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നില്ല. ഈ ചെറുപ്പക്കാരങ്ങനെ ഇവർ വ്യത്യസ്തമായി ചിന്തിച്ച്, അതായത് ഈ പനങ്കുരുവിൻ്റെ വിപണന സാധ്യത വർഷങ്ങളായിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് വർഷങ്ങളായിട്ട് ഇതിന് വളരെ വിപണന സാധ്യത കൂടുതലാണ്. ഇനി വരും കാലങ്ങൾക്ക് ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ അധികരിക്കാനാണ് കൂടുതൽ സാധ്യത. ഈ കുരു ഇവർ കൊണ്ടുപോയിട്ട് ഇതിന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇത് സംസ്കരണമൊക്കെ കഴിഞ്ഞ് ഇത് വിപണിയിൽ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുമ്പോൾ ഇവർക്ക് നല്ല കുരു, ഒന്നാം തരം കുരുവാണെങ്കിൽ ഇതിന് അറുപത് മുതൽ എൺപത് രൂപ വരെ കിലോയ്ക്ക് ഇതിന് കിട്ടുന്നുണ്ട്. പിന്നെ വലിയ രണ്ടാം തരം കുരുവാണെന്ന് വെച്ചാൽ മുപ്പത് രൂപ വരെയൊക്കെ ഇതിന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വിപണ വിപണിയിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ പല മാർക്ക് പല അടക്കാ മാർക്കറ്റിലുമാണിത് ഈ സ്വീകരിക്കപ്പെടുന്നത്. മറ്റേ രാജസ്ഥാൻ, നാഗ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കാണിത് കയറി പോകുന്നത്. മെയിനായിട്ടിത് പെയിൻറ്റ് ഉപയോഗിക്കാൻ, പെയിൻറ്റ് നിർമ്മാണത്തിനും പശ നിർമ്മാണത്തിനും അതുപോലെ തന്നെ വിളക്കെണ്ണൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ പാൻ മസാലകൾ, നമ്മൾ ഈ ചവച്ച് കൂട്ടുന്ന പാൻ മസാലകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്താണ് നമ്മൾ ഫുൾ അടക്കണമെന്നും കരുതണ്ട. അതൊക്കെ ഇതിലൊക്കെ ചേർത്തിട്ടാണ്, ചേർക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഈ ഇത്രയും പനങ്കുരുകൾ ഇവിടുന്ന് കയറി പോണത്. നല്ല വിപണന സാധ്യത ഉണ്ട്. കാരണം ഈ അന്യസംസ്ഥാന തൊഴിലാളികളുള്ളതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർക്കും പേടിക്കാനില്ല. കാരണം ഇത്രയും ഇതിനെ മേലെ കയറി വെട്ടി ഇറക്കാനൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ മേഖലയിലേക്ക് ഇറങ്ങാൻ പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് കാണുന്നില്ല. അപ്പോൾ എന്തായാലും വരും കാലങ്ങൾക്ക് ഇത്രയും ബിസിനസ്സുകാർ കൂടാനാണ് സാധ്യത. ഒരു പനയിൽ നിന്നും പാകമായ നല്ല കൊലകൾ ലഭിക്കുന്നത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് പെട്ടെന്നൊന്നും എടുത്ത് ചാടിയിട്ടൊന്നും ആരും ബിസിനസ് ചെയ്യാൻ നിൽക്കണ്ട. അത് നല്ല റിസ്ക് ഉള്ളൊരു ഏർപ്പാടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കായമൊരു പൊടിയുണ്ട്, ആ പൊടിയൊക്കെ ആയ നല്ല ചൊറിച്ചിലുണ്ടാവും. ഒരുപാട് ഈ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഇവരൊക്കെ ഇത് കൊണ്ടുപോകണമെങ്കിലും കൂടിയിട്ട് അവർക്ക് ആ ഇവർക്ക് കിട്ടുന്ന ആ ലാഭത്തിന് ഇവർ നല്ല പണിയെടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഇതുപോലെ ബ്രൗൺ ആയിട്ട് പാകായി. അത് പാകായി. ഇനി ഇത് തന്നെ തന്നെ വേറിടണം അല്ലേ? വേണ്ട, ഇതിങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോൾ ഇതിങ്ങനെ തന്നെ തന്നെ വേറിടുന്നില്ല, ഇതേമാതിരി ആവും.
നമ്മുടെ പറമ്പിൽ നിന്ന് വെട്ടിക്കൊണ്ടുപോകുന്നതും ഈ പറഞ്ഞ പോലെ ഒന്നും ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടില്ല കേട്ടോ. ഇവരെന്തെങ്കിലും ചില്ലറ തന്നിട്ടാണ് വെട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെ പല ഭാഗത്തുനിന്നും വെട്ടിയെടുത്ത കൊലകളുമായിട്ടാണ് വണ്ടി കയറ്റിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതൊരു പുതിയ അറിവായി തോന്നിയെങ്കിൽ ഷെയർ ചെയ്യുക.